ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ആറാം തീയതി ബുധനാഴ്ച, നോമ്പിൽ പത്തൊൻപതാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള ഭാഗം തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തിയൊന്നാമത്തെ വാക്യം. They said to him, He will put those wretches to miserable death and let out vineyard to other tenants who will give him the fruits in their seasons. അവൻ ആ വല്ലാത്തവരെ നിഗ്രഹിച്ചു, വല്ലാതെ നിഗ്രഹിച്ചു, തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടമേൽപ്പിക്കുന്നു എന്ന് അവർ അവനോട് പറഞ്ഞു. നമുക്ക് വളരെ പരിചിതമാണ് ഈ വേദഭാഗം. പലസ്തീനിൽ നിലനിന്നിരുന്ന മുന്തിരിത്തോട്ടങ്ങളും കൃഷിഭൂമികളും പാട്ടത്തിന് കുടിയാന്മാരെ ഏൽപ്പിച്ച് പിന്നീട് മടങ്ങിയെത്തിയ അനുഭവം പറ്റുന്ന പരമ്പരാഗത രീതിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഉപമ യേശു കർത്താവ് തൻ്റെ അനുവാചകരോട് പങ്കുവച്ചിരിക്കുന്നത്. ഹോപ്പ് എഗെയിൻസ്റ്റ് ഹോപ്പ് എന്ന ഗ്രന്ഥത്തിൽ നദീസ്ത മാൻഡൽസ്റ്റം എന്ന് പറയുന്ന ഒരു ചിന്തകൻ ഇങ്ങനൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ക്രൂര ഭരണകർത്താക്കളും സ്വേച്ഛാധിപതികളും മതനേതാക്കളും ആദ്യം ഉന്നം വയ്ക്കുന്നത് ധിഷണാശാലികളെയാണ്. അവരെ ഉന്മൂലനം ചെയ്ത് സ്തുതിപാഠകരായ ബുദ്ധിജീവികളെ പൊതുഖജനാവിൻ്റെ ചെലവിൽ തന്നെ അരമനയിൽ നിയമിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ധിഷണാശാലിയായ ക്രിസ്തുവിനെ ഉന്മൂലനം ചെയ്ത് പ്രതിബിംബിക്കുന്ന ഒരു ഉപമയാണ് ഇന്നത്തെ ശ്രദ്ധാകേന്ദ്രം. നമ്മുടെ ചിന്താവിഷയം ഇതാണ്: മുന്തിരിത്തോട്ടം നൽകുന്ന മൂന്ന് പാഠങ്ങൾ. ആദ്യ വായനയിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയാണ്: മുന്തിരിത്തോട്ടം ഇസ്രായേൽ ജനതയെ കുറിക്കുന്നു എന്നതാണ്. അത് ഏൽപ്പിക്കപ്പെട്ട കൃഷിക്കാർ അതിൻ്റെ മതനേതാക്കളാണ്. പുരോഹിതന്മാരും രാജാക്കന്മാരും ജനത്തെ ആധ്യാത്മികമായും വിശ്വസ്തമായും നയിക്കാൻ ചുമതലപ്പെട്ട ആളുകൾ. അവർ തങ്ങളുടെ വഴികളിൽ നിന്ന് മാറി തങ്ങളെ ഏൽപ്പിച്ച നിലം കൈവശമാക്കുവാൻ പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അവർ ആയിരിക്കുന്നത്. എന്നാൽ ദൈവം അവരെ തിരുത്തുവാനായി, അവരെ തിരിച്ചറിവിൻ്റെ വഴികളിലേക്ക് നയിക്കുവാനായി പ്രവാചകന്മാരെ അയച്ചു. എന്നാൽ അവർ അവർ പ്രവാചകന്മാരെ പ്രഹരിക്കുകയും കല്ലെറിയുകയും കൊല്ലുകയും ചെയ്തു.
യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ജെരമ്യാവിനെ അല്ലെങ്കിൽ യിരെമ്യാവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതും ദൈവാലയത്തിന് മുകളിലേക്കുള്ള വഴിയിൽ ഒരു മുക്കാലിയിൽ കെട്ടിയിട്ടതായും പറയുന്നു. ഊരിയ പ്രവാചകനെ വധി വധിക്കാൻ ശ്രമിച്ചതായി യിരെമ്യാവ് ഇരുപത്തിയാറ് ഇരുപത്തൊന്നിൽ പറയുന്നു. സഖറിയ പ്രവാചകനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് രണ്ട് ദിനവൃത്താന്തങ്ങൾ ഇരുപത്തിനാല് പത്തൊൻപത് ഇരുപത്തിയൊന്ന് വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുക. ഇവിടെയൊക്കെ ദൈവം അയച്ച ആളുകളെ നിഷ്ഠൂരം കൊന്നൊടുക്കി ദൈവം ആഗ്രഹിച്ച നിലയിലുള്ള ഒരു ക്രമീകരണത്തിന് വിരുദ്ധമായി അവർ പ്രവർത്തിക്കുക. എന്നാൽ ദൈവം തൻ്റെ പുത്രനെ അയക്കുക. ദൈവത്തിൻ്റെ വിചാരമുണ്ട്, തൻ്റെ പുത്രനെ അയക്കുമ്പോൾ ഈ കുടിയാന്മാർ, ഈ ആളുകൾ അവനെ ബഹുമാനിക്കുമെന്നും ദൈവം വിശ്വസിച്ചു പോവുകയാണ്. എന്നാൽ ദൈവത്തിന് തെറ്റുപറ്റുകയാണ്. ചരിത്രത്തിൽ നിന്നും ഒരു പാഠവും പഠിക്കാത്ത ഒരാളായിട്ടാണ് നമുക്ക് ദൈവത്തെ ഇവിടെ മനസ്സിലാകുന്നത്. നമുക്ക് തോന്നും ദൈവം എത്ര എന്താ എന്തുകൊണ്ടാണ് ഇത്ര വിവേകരഹിതനായി പോകുന്നത്, തല്ലുകൊണ്ടാലും പാഠം പഠിക്കില്ലേ എന്ന് പലപ്പോഴും തോന്നും. പക്ഷേ അവിശ്വസ്തരായ ജനത്തെ ദൈവം ഇപ്പോഴും വിശ്വസിക്കുന്നു എന്നതാണ് നമ്മുടെയൊക്കെ വലിയ നേട്ടം. എല്ലാം നന്നായി വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ദൈവം എപ്പോഴും കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെയും നമുക്ക് ദോഷമില്ലാതെ പോകുന്നത്. പക്ഷേ തൻ്റെ പുത്രനെ അയച്ച് ഈ വലിയ സന്ദേശം, രക്ഷയുടെ സന്ദേശം നമുക്ക് നൽകിയിട്ടും ദൈവരാജ്യത്തിൻ്റെ സന്ദേശം നൽകിയിട്ടും അത് ഗ്രഹിച്ചില്ല എങ്കിൽ ദൈവം തന്നെ വന്ന് ആ തൻ്റെ നീതി നടപ്പാക്കുകയും പ്രവാചകന്മാരുടെ രക്തം ഭൂമിയിൽ നിലവിളിക്കുമ്പോൾ പുത്രൻ്റെ രക്തം നീതിക്കായി നിലവിളിക്കുമ്പോൾ ദൈവത്തിനത് കേൾക്കാനാകാതിരിക്കും. നിശ്ചയമായും ദൈവം പ്രവർത്തിക്കുക തന്നെ. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ആയിരിക്കണം നമ്മളെ ഏൽപ്പിച്ച ഇടത്ത് നമ്മൾ നിൽക്കേണ്ടത്. രണ്ടാമത്തെ സന്ദേശം, മുന്തിരിത്തോട്ടം. രണ്ടാമത്തെ സന്ദേശം, സഭ എന്ന് പറയുന്നത് മുന്തിരിത്തോട്ടമാണ്. ഇതിലെ കൃഷിക്കാരെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസപ്രകാരം ബിഷപ്പും ബിഷപ്പും വൈദികരും സഭാ ശുശ്രൂഷകരും മിഷണറിമാരും സന്യസ്തരുമൊക്കെ ചേർന്നിട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കാട്ടിക്കൂട്ടൽ നടത്തി ആധ്യാത്മികതയുടെ പുകമറ സൃഷ്ടിക്കാനല്ല ദൈവം തമ്പുരാൻ ആവശ്യപ്പെട്ടത്. മനുഷ്യരെ യഥാർത്ഥ ആധ്യാത്മികതയിലേക്ക് കൈപിടിച്ചാനയിക്കുവാനും ദൈവവിശ്വാസത്തിൻ്റെ പരകോടിയിൽ അവരെ ഉറപ്പിക്കുവാനും അവരുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പുനരോർമ്മിപ്പിക്കാനുമാണ്. എന്നാൽ പലപ്പോഴും ഈ സമൂഹം പലതും അടിച്ചേൽപ്പിക്കുന്നവരായി മാറുന്നു. എന്നാൽ പ്രപ്പോസ് ചെയ്യുന്നവരായി മാറുമ്പോഴാണ് ഒരു പുതിയ അനുഭവം സഭയിൽ സൃഷ്ടിക്കുവാനായിട്ട് കഴിയുന്നത്. എല്ലാം അങ്ങനെ വേണം ശഠിക്കുന്നതിനപ്പുറമായി ചില കാര്യങ്ങൾ അവരുടെ പരിഗണനയ്ക്കായി കൊടുക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് എത്തേണ്ടതുണ്ട്.
എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഈ ഉപമയുടെ പ്രതികരണം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരത് കേട്ടപ്പോൾ യേശുവിനെ പിടികൂടാൻ ശ്രമിച്ചു എന്നാണ്. അതായത് മാനസാന്തരപ്പെടാനല്ല അവർ പരിശ്രമിച്ചത്, അതിനെ എതിർക്കുവാനായിട്ടാണ് അവർ പരിശ്രമിച്ചത്. ദൈവം നമ്മുടെ ശുശ്രൂഷയ്ക്കായി നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഇടത്ത് ഫലം കായ്ക്കുവാൻ നമുക്ക് സാധ്യമായില്ലെങ്കിൽ ഉടയവൻ വന്ന് മടങ്ങി ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി ഇല്ലാതായിപ്പോകും. അതുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കുന്ന ഈ മുന്തിരിത്തോട്ടത്തിലായിരിക്കുന്ന മുന്തിരികളെയെല്ലാം ഭംഗിയായി പരിപാലിക്കുക എന്നത് ഒരു അജപാലന ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷയിൽ നിന്ന് മാറിപ്പോകുവാൻ നമുക്കൊരിക്കലും അനുവാദമില്ല. കാരണം ഒരു ഉടയവൻ മടങ്ങി വന്ന് ചോദിക്കുമെന്നുള്ള ഉൾഭയം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാവണം. മുന്തിരിത്തോട്ടം നൽകുന്ന മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത്, നാം തന്നെയാണ് ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ കുടിയാന്മാർ. നമ്മൾ പലപ്പോഴും നമ്മളെ ദൈവം ഏൽപ്പിച്ച ഇടത്തിൻ്റെ അധികാരികളാകാൻ ശ്രമിക്കുക. പക്ഷേ ഈ ലോകവും നമ്മുടെ ജീവിതവുമെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയണം. രണ്ടായിരം വർഷമായിട്ടും ഉടമ തിരിച്ചു വന്നില്ല, ഇനി മടങ്ങി വരില്ല, അങ്ങനൊരു സാധ്യതയില്ല എന്ന മൂഢസ്വർഗത്തിൽ ഞാനും നിങ്ങളും വിശ്വസിച്ചു പോയാൽ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അവൻ നിശ്ചയമായും മടങ്ങി വരും. മടങ്ങി വരുമ്പോൾ ഇതിനുള്ള മറുപടി പറയേണ്ടി വരും എന്നത്. യഥാർത്ഥത്തിൽ ഈ ലോകമെന്ന് പറയുന്നത് നമുക്ക് സ്വന്തമല്ലാത്ത ഒരു മുന്തിരിത്തോട്ടമാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ അവകാശികളായി അതിനെ കീഴടക്കി അധികാരം ഒക്കെയും അതിൻ്റെ മേൽ പ്രയോഗിച്ച് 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 അധികാരമത്തരായി നമ്മൾ തീർന്നിരിക്കുക. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ വരും. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ നമ്മുടെ കൃത്യങ്ങൾ അവസാനിച്ച് മരിച്ചു പോയാലും നിശ്ചയമായൊരു ന്യായവിധി നമ്മളെ തേടി വരുമെന്ന് നമ്മൾ മറന്നു പോകരുത്. ആ തിരിച്ചറിവോടുകൂടി ആയിരിക്കണം നമ്മൾ ഇരിക്കേണ്ടതെന്ന് നാം യഥാർത്ഥമായി തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഭൂമിയിലെ പ്രവൃത്തികളൊക്കെയും ശ്രേഷ്ഠമായി തീരുന്നത്. മുന്തിരിത്തോട്ടം പരിശോധിക്കുവാൻ, നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം പരിശോധിക്കുവാൻ, അവൻ എന്തോ നമ്മളെ ഏൽപ്പിച്ചോ അതിൻ്റെ ഇരട്ടിയായി മടക്കിത്തരുമെന്ന പ്രതീക്ഷയിൽ ഉടയവനായ ദൈവം നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മുടെ മറുപടി എന്തായിരിക്കണമെന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഉപമാനം ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തെ നിഷേധിക്കുന്നവർക്കുള്ള പാഠമാണ്.
നിശ്ചയമായും നമുക്കൊരു ന്യായവിധിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ പ്രവൃത്തികൾ തൂക്കി നോക്കപ്പെടുന്നൊരു കാലഘട്ടം വരാൻ പോവുകയാണ്. നമ്മുടെ പ്രവൃത്തികൾക്കൊത്തവണ്ണം നമുക്ക് ഫലം ലഭിക്കുന്നൊരു കാലഘട്ടം വരാൻ പോവുകയാണ്. അതുകൊണ്ട് തിരുത്തപ്പെടാനുള്ളൊരു മനസ്സ് നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ തിരുത്തപ്പെടാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ ദൈവരാജ്യ അനുഭവം നമ്മിൽ പൂർണ്ണമാകുന്നത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ ഈ ലോകത്തിൻ്റെ കാവൽക്കാരായി നീ ഞങ്ങളെ ഏൽപ്പിച്ചുവല്ലോ. നിശ്ചയമായി ഞങ്ങളോട് അതിൻ്റെ കണക്ക് ചോദിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടെ ഞങ്ങളുടെ സ്വാർത്ഥതയിൽ ഞങ്ങൾ ചെയ്തു പോയ കുറവുകളെക്കുറിച്ച് പരിതപിക്കാനല്ല, നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി ചെയ്തു എന്നുള്ള തിരിച്ചറിവോടുകൂടെ നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കേൾപ്പിച്ച മൂന്ന് പാഠങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ പാഠങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമാക്കി അവിടെ തീർക്കണം. തിരുത്തുവാനുള്ള മനോഭാവം നൽകണം. തിരിച്ചറിവിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യാശയോടെ നിൽപ്പാൻ അവിടെ സഹായിക്കണം. സകലവും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.